Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം. തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ്റെ ജീവിതചരിത്രം. അധ്യായം 7. തിരുഹൃദയ സമൂഹത്തിൻ്റെ പ്രാരംഭ നാളുകൾ. ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ്റെ പ്രിയ പിതാവിൻ്റെ വേർപാട്. ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി വിശ്രമരഹിതനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിനുണ്ടായ അത്യധികം വേദനാജനകമായ ഒരു സംഭവം സ്വന്തം പിതാവ് വസൂരി രോഗം പിടിപെട്ട് പരലോകപ്രാപ്തനായത് ആയി തന്നെയായിരുന്നു. സ്വന്തപ്പെട്ടവർക്ക് പോലും അകന്നു നിൽക്കേണ്ട ഒരവസ്ഥ. മൃതസംസ്കാരം പോലും ആൾസഞ്ചാരമില്ലാത്ത സമയം നോക്കി വളരെ രഹസ്യമായിട്ടായിരുന്നു അക്കാലത്ത് നടത്തിയത്. പലപ്പോഴും ഇങ്ങനെയുള്ള രോഗികൾക്ക് അന്ത്യകൂദാശ കിട്ടിയിരുന്നില്ല. മത്തായച്ചന്റെ പിതാവിന് വസൂരി രോഗവിമുക്തനായ തലച്ചിറയച്ചൻ അന്ത്യകൂദാശകളെല്ലാം നൽകി. മത്തായച്ചന് സ്വന്തം പിതാവിൻ്റെ മുഖമെങ്കിലും ഒന്ന് അടുത്ത് കാണണമെന്ന് അത്യധികമായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വിവരമറിഞ്ഞിരുന്നവരെല്ലാം കർശനമായി അദ്ദേഹത്തെ വിലക്കി. സമൂഹത്തിൻ്റെ അംഗീകൃത രീതികൾക്കും വിലക്കുകൾക്കും എതിരായി നീങ്ങുന്നത് സമൂഹത്തോട് നിത്യസമ്പർക്കം പുലർത്തുവാൻ ഉത്തരവാദപ്പെട്ട ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ ആശാസ്യവുമല്ലല്ലോ. അതുകൊണ്ട് ഒരു ആത്മബലിയുടെ അനുഭവ തീവ്രതയോടെ മത്തായിയച്ഛൻ സഹജമായ ആ ആഗ്രഹം ഉള്ളിലൊതുക്കി. 1915 സെപ്റ്റംബർ 3-ാം തീയതി സന്ധ്യാസമയം സ്വപിതാവിൻ്റെ മൃതദേഹം അനാർഭാടമായ രീതിയിൽ സംസ്കരിക്കുന്നതിനായി പാലാ വല്യപള്ളി സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മത്തായിയച്ഛൻ വിങ്ങുന്ന ഹൃദയത്തിനായി ലാളം പുത്തൻ പള്ളിയിലെ ദിവ്യ സക്രാരി മുൻപാകെ നിറകണ്ണുകളോടെ പ്രാർത്ഥന നിരതനായി മുട്ടിന്മേൽ നിൽക്കുകയായിരുന്നു. അടുത്ത അവസരത്തിൽ തന്നെ പാലാ വല്യപള്ളിയിലെ സെമിത്തേരിയിലെത്തി വന്ദ്യപിതാവിൻ്റെ ശവകുടീരത്തിൽ തിരുസഭയുടെ നാമത്തിൽ അദ്ദേഹം ഔദ്യോഗിക പ്രാർത്ഥനകൾ നടത്തുകയുണ്ടായി. ക്ലാരമഠത്തിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പരിശീലനം നൽകുന്നു. 1915 ജൂലൈ 10-ാം തീയതി അഭിവന്ദ്യ കുര്യാളശ്ശേരി പിതാവിൻ്റെ കൽപ്പന പ്രകാരം ക്ലാര സഭാംഗങ്ങളായ 2 സിസ്റ്റേഴ്സ് പുതിയ സഭാംഗങ്ങൾക്ക് പരിശീലനം നൽകുവാൻ നിയമിതരായി. അവരുടെ നിയന്ത്രണത്തിലും പരിശീലനത്തിലും പരിപൂർണ വിധേയത്തോടെ ജീവിക്കുവാനും അങ്ങനെ പക്വതയുള്ള സന്യാസികളായി തീരുവാനും ബഹുമാനപ്പെട്ട മത്തായച്ചൻ സ്വശിഷ്യരെ സർവാത്മന ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
1915 സെപ്റ്റംബർ 23-ന് അഭിവന്ദ്യ കുര്യാളശ്ശേരി പിതാവ് തന്നെ ഈ സമൂഹത്തിൻ്റെ അനുസരണത്തിനായി ചില ക്രമചട്ടങ്ങൾ എഴുതിയുണ്ടാക്കി. മൗനം ആചരിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായ സമയങ്ങൾ, ചെയ്യേണ്ട ജോലികൾ ഇവയെല്ലാം കൃത്യമായി കാണിക്കുന്ന ഒരു ദിനചര്യയും അതിൽപ്പെടുത്തിയിരുന്നു. പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന സിസ്റ്റേഴ്സിനും ഇത് വലിയ സഹായമായി. 1916 ഓഗസ്റ്റ് 16-ാം തീയതി അഭിവന്ദ്യ പിതാവ് പാലാ പള്ളി സന്ദർശിച്ച അവസരത്തിൽ ഈ മഠം സന്ദർശിക്കുകയുണ്ടായി. സമൂഹത്തെ സഭയെ ഉറപ്പിക്കണമെന്നുള്ള ആദ്യ അംഗങ്ങൾക്ക് ശിരോവസ്ത്രം നൽകണമെന്നുള്ള മഠംവക ചാപ്പലിൽ ദിവ്യബലി അർപ്പിക്കുവാൻ അനുവദിക്കണമെന്നുള്ള അപേക്ഷകൾ അപ്പോൾ തന്നെ പിതാവിന് സമർപ്പിക്കപ്പെട്ടു. ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ നിരസിച്ചു. വിശുദ്ധ കുർബാന ചൊല്ലുവാൻ മാത്രം അനുവദിച്ച് മറുപടി ലഭിച്ചു. 1916 സെപ്റ്റംബർ 21-ാം തീയതി മഠംവക ചാപ്പലിൽ ആദ്യമായി ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. പ്രാർത്ഥനയുടെ ശക്തി. അമ്പഴത്തിനാൽ അന്ന എന്ന അന്ധയായ ഒരു സ്ത്രീ അനാഥാലയത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. വാതരോഗം മൂലം ഏതാനും നാളുകളായി ഇവർ അവർണ്ണനീയമായ വേദന അനുഭവിച്ചു കൊണ്ടിരുന്നു. കണ്ടു നിൽക്കുന്നവർക്ക് പോലും അസഹ്യമായി തോന്നത്തക്ക വിധം അത്ര കഠിനമായിരുന്നു അവരുടെ വേദന. ദീനദയാലുവായ അച്ഛനാകട്ടെ ഇവളുടെ വേദന കണ്ട് മനസ്സലിഞ്ഞ് സമൂഹത്തോട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. 1916 ഡിസംബർ 21-ാം തീയതി വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ ദിവസം അനുവാദം ലഭിച്ച ശേഷം മഠത്തിൽ 3 പ്രാവശ്യം അച്ഛൻ ബലിയർപ്പിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ത്യകൂദാശ സ്വീകരിച്ച് മരണാസന്നനായി കിടന്നിരുന്ന ഈ രോഗി അച്ഛൻ്റെ പ്രാർത്ഥനയാൽ അത്ഭുതകരമായി സുഖം പ്രാപിച്ചു.